ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് ഞാൻ വാങ്ങിയ കുറച്ച് ഫ്ലവർ പ്ലാന്റ്സിനെ പറ്റിയാണ് കേട്ടോ. അപ്പോഴേ ഈ റെഡ് കളർ ഇലയുള്ള ചെടി നല്ല ഭംഗിയാണ് കേട്ടോ കാണുവാൻ. അതുപോലെ നല്ല പൈസയുമുണ്ട്. ഇതിപ്പോൾ എനിക്ക് ടു ഫിഫ്റ്റി റുപ്പീസിനാണ് കിട്ടിയത്. ചില സ്ഥലങ്ങളിലൊക്കെ ഇതിന് മുന്നൂറ് രൂപയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല റെഡ് കളർ ഇലയായിട്ട് നല്ല സൺലൈറ്റിലൊക്കെ വെച്ചാൽ ഇത് നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണുവാൻ. അടുത്തത് നല്ല വയലറ്റ് കളറുള്ള ജമന്തി. ഇതും നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിനൊരു ഫിഫ്റ്റി റുപ്പീസ് മാത്രമേ ഉള്ളൂ. അപ്പോഴൊരു ഹോൾസെയിൽ നഴ്സറി ഉണ്ട് നമ്മുടെ കുറച്ച് ദൂരമാണ്, അവിടെ നിന്നാണ് ഇതൊക്കെ വാങ്ങിച്ചത്. പിന്നെ ജർബറ, ഇത് ഹൈബ്രിഡ് ജർബറയാണ് കേട്ടോ. മറ്റേത് കുറച്ച് ഹൈറ്റൊക്കെ വരുന്നൊരു ജർബറയുണ്ടല്ലോ, നാടൻ ജർബറ. അപ്പോൾ ഈ ജർബറയ്ക്ക് അധികം വെള്ളത്തിൻ്റെയും നനയുടെയും ഒന്നും ആവശ്യമില്ല കേട്ടോ. കൂടുതൽ വെള്ളമൊക്കെ ഒഴിച്ചാൽ അതിൻ്റെ വേരൊക്കെ ചീഞ്ഞ് തണ്ടൊക്കെ ചീഞ്ഞ് അങ്ങ് നശിച്ചു പോകും. അപ്പോൾ ഈ അടുത്തത് കലാഞ്ചിയ, നല്ല ഭംഗിയുള്ള റെഡ് കളറാണ്, നല്ല ബ്രൈറ്റ് റെഡാണ്, നല്ലൊരു കമ്മലിൻ്റെയൊക്കെ ഷേപ്പുള്ള പൂവാണ്. ഇതൊക്കെ ഇനി പോട്ടിലോട്ടൊക്കെ മാറ്റി നടണം കേട്ടോ. വേറെ ഒരു വെള്ള കളറുള്ള കലാഞ്ചി ഇവിടെയുണ്ട്, പക്ഷേ അതിന് പൂക്കളൊന്നും ഉണ്ടായില്ല. പിന്നീട് പൂക്കളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. നല്ല ബ്രൈറ്റ് സൺലൈറ്റാണ് ഈ കലാഞ്ചിക്ക് അത്യാവശ്യം. പിന്നെ വാങ്ങിയത് കുഞ്ഞു കുഞ്ഞു പൂക്കളൊക്കെ ഉണ്ടാകുന്ന വേറൊരു തരം ജമന്തി. ഇതും നല്ലൊരു വയലറ്റ് കളറാണ്. ഇതിൽ നിറയെ പൂക്കളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇത് നല്ല ഭംഗിയായിരിക്കും. അങ്ങനെ ഒരു അഞ്ച് പ്ലാന്റും പിന്നെ വേറെ ഒരു പോട്ടും കൂടെ ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഇതിവിടെ തന്നെയുള്ള ഡെയ്സിയാണ് കേട്ടോ. നല്ലൊരു വയലറ്റ് കളറുള്ള ഒരു ഡെയ്സിയാണ്. ഇതിൻ്റെ ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ വാങ്ങിയത് ഈ പോട്ട്. ഇതിന് എത്രയാ, ടു ഫിഫ്റ്റി റുപ്പീസ് എങ്ങാണ്ടുണ്ട് വില. പ്ലാസ്റ്റിക്കിൻ്റെ പോട്ടാണ്, ഡബിൾ പോട്ടാണ്. ഇതിലിപ്പോൾ ഒരു സിറ്റ് ഔട്ടിലൊക്കെ വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ പോട്ടിൽ ഇതൊരു പാമാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അവിടെ നിന്നൊക്കെ നമുക്കിത് സെറ്റൊക്കെ ചെയ്ത് മണ്ണൊക്കെ ഇട്ട് നട്ടൊക്കെ തന്നു കേട്ടോ. അപ്പോൾ സിറ്റ് ഔട്ടിലൊക്കെ വെക്കാം. ഇതിവിടെയൊക്കെ ഉള്ളൊരു പഴയ ചെടിയാണ് കേട്ടോ. ഇത് പിന്നെ നല്ലൊരു ഫൈക്കസ് പ്ലാന്റ് ആണ്. നാല് വർഷമായി കേട്ടോ ഇത് ഈ പോട്ടിലിരിക്കുന്ന. ഹൈറ്റും ഇല്ല ഒന്നുമില്ലാതെ ഇങ്ങനെ നല്ല ബുഷിയായിട്ട് ഇതിലിരിക്കുന്നുണ്ട്. ഇത് വേറൊരു ചെടിയാണ് കേട്ടോ. ഇതൊക്കെ ഇവിടെയുള്ള ചെടിയാണ്, ഞാനിപ്പോഴും വാങ്ങിയ ചെടിയൊന്നുമില്ല കേട്ടോ. ഈ ഫൈക്കസൊക്കെ കിട്ടുകയാണെങ്കിൽ ഒന്നും അത്യാവശ്യം അധികം കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇടയ്ക്കൊരു നനയും പിന്നെ ഇച്ചിരി ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്താൽ ഇതിങ്ങനെ തന്നെ നിന്നോളും. അപ്പോൾ ഈ ജർബറയ്ക്ക് ഒരുപാട് സൺലൈറ്റിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതൊക്കെ ഞാനൊന്ന് റീപോർട്ട് ചെയ്യുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതിന് മുമ്പ് വാങ്ങിയ ബൊഗൈൻവില്ല പോട്ട് ചെയ്തത് കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ സമയമുള്ളപ്പോഴത് അപ്ലോഡ് ചെയ്യാം. ഇതിവിടെ തന്നെയുള്ള ഒരു അക്യുമിനീസ് പ്ലാന്റാണ്. എൻ്റെ ഒരു പഴയൊരു ചെടിയാണ്. മഴയത്ത് മാത്രം പൂക്കളൊക്കെ വിരിയുന്ന ഒരു പ്ലാന്റാണ്.
പിന്നെ ഇവിടെ തന്നെ നമ്മുടെ മണി പ്ലാന്റ് ഒക്കെ പോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഹാങ്ങിങ് ആയിട്ട് തന്നെയാണ്. അപ്പോൾ ഇതുവരെ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ വീഡിയോ ഒക്കെ കാണുന്നവർ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട്